നമസ്കാരം. കേരളത്തെ ദേശീയ പ്രാദേശിക വ്യോമയാന മേഖലയുടെ കേന്ദ്രസ്ഥാനത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ Cochin International Airport Limited Federation of Indian Chambers of Commerce and ഇൻഡസ്ട്രിയുടെ സഹകരണത്തോടെ പ്രഥമ Kerala Aviation summit സംഘടിപ്പിക്കുന്നു. അതിവേഗം വളരുന്ന വ്യോമയാന മേഖലയിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യോമയാന മേഖലയിലുടനീളം നവീകരണം പരിപോഷിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് 2 ദിവസത്തെ ഏവിയേഷൻ സമ്മിറ്റ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ വ്യോമയാന സൗകര്യങ്ങളും നിക്ഷേപ സാധ്യതകളും പ്രയോജനപ്പെടുത്തുക, കേരളത്തെ ആഗോള പ്രാദേശിക ഏവിയേഷൻ ലോജിസ്റ്റിക്സ് ഹബ്ബായി മാറ്റുക, ഡ്രോണുകൾ, digital air travel, MRO ecosystem എന്നിവയെക്കുറിച്ച് കൂടുതൽ അവബോധമുണ്ടാക്കുക എന്നിവയാണ് ഏവിയേഷൻ സമ്മിറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. ആഗസ്റ്റ് 23, 24 തീയതികളിൽ താജ് കൊച്ചിൻ International Airport ഹോട്ടലിലാണ് ഏവിയേഷൻ സമ്മിറ്റ് നടക്കുന്നത്. അതിവേഗം കുതിക്കുന്ന ഏവിയേഷൻ മേഖലയുടെ പ്രധാന ഹബ്ബായി കേരളം മാറുന്ന പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ കരട് ഏവിയേഷൻ നയം തയ്യാറാക്കിയിരുന്നു. ഏവിയേഷൻ മേഖലയിലെ തന്ത്രപ്രധാന മാറ്റങ്ങൾ, നയരൂപീകരണം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയവ സമ്മേളനം ചർച്ച ചെയ്യും. 23-ന് രാവിലെ 9:30-ക്ക് സമ്മേളനത്തിന് തുടക്കമാകും. CIAL managing director S Suhas ആമുഖ പ്രസംഗം നടത്തും. രാവിലെ 10 മണിക്ക് എയർ സ്പേസിലേക്ക് ഡ്രോണുകളും ഡ്രൈവർ രഹിത വാഹനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള പാനൽ ചർച്ച നടക്കും. അർബൻ എയർ ടാക്സി സാധ്യതകൾ, ഡ്രോൺ ഉപയോഗം സംബന്ധിച്ച നയരൂപീകരണം, സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയും ചർച്ചയാകും. 11 മണിക്ക് ഇന്ത്യയിലെ ഗതാഗത മേഖലയിലെ സീപ്ലെയിൻ, ഹെലികോപ്റ്റർ സാധ്യതകൾ എന്ന വിഷയത്തിൽ നടക്കുന്ന പാനൽ ചർച്ചയിൽ പ്രാദേശിക കണക്ടിവിറ്റി സംബന്ധിച്ചും ലാസ്റ്റ് മൈൽ എയർ കണക്ടിവിറ്റിയും വിഷയമാകും. Multi modal terminal, floating jetty, vertiports, heliports, water aerodrome എന്നിവയുടെ സാധ്യതകളും ചർച്ച ചെയ്യും. തീർത്ഥാടന കേന്ദ്രങ്ങളെയും ടൂറിസം കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ച് ഹെലികോപ്റ്റർ, സീപ്ലെയിൻ സാധ്യതകളും ഈ സെക്ഷനിൽ ചർച്ചയാകും. 12-ന് വ്യോമഗതാഗതത്തിന്റെ ഭാവി എന്ന വിഷയത്തിൽ പാനൽ ചർച്ച നടക്കും. Biometric, paperless check in, digital wallet, നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായ പാസഞ്ചർ സേവനങ്ങൾ എന്നിവ ചർച്ച ചെയ്യും. ഉച്ചയ്ക്ക് 2 മണിക്ക് വൈവിധ്യ മാർഗങ്ങളിലൂടെ വരുമാനം എന്ന വിഷയത്തിൽ നടക്കുന്ന പാനൽ ചർച്ചയിൽ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് എയർ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും പ്രാദേശിക വിമാനത്താവളങ്ങളുടെ സാധ്യതയും വിഷയമാകും. വൈകിട്ട് 3-ന് നടക്കുന്ന പാനൽ ചർച്ചയിൽ കാർഗോ ടെർമിനൽ വികസനവും കാർഗോ ട്രാക്കിങ്ങിന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള സാധ്യതകളും ചർച്ച ചെയ്യും. 4 മണിക്ക് നടക്കുന്ന പാനൽ ചർച്ചയിൽ പുനരുപയോഗ ഊർജ്ജം, എയർപോർട്ട് ഇക്കോസിസ്റ്റം മാനേജ്മെന്റ് എന്നിവയും ചർച്ച ചെയ്യും. വൈകിട്ട് 5:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏവിയേഷൻ സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്യും. വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ CIAL MD S Suhas, airport director G Manu എന്നിവർ പങ്കെടുക്കും.
ഇന്ത്യൻ ഏവിയേഷൻ എന്ന് പറയുന്നത് വളരെ വളർച്ചയുടെ ഒരു വക്കിലാണ്. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 10% എന്നാണെങ്കിലും ചിലപ്പോൾ 2-ഓ 3-ഓ വർഷം കഴിയുമ്പോഴത്തേക്കും അതൊരു ഇനോർഗാനിക് ഗ്രോത്ത് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതായത് പെട്ടെന്നൊരു ഹൈക്ക് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ള ഏവിയേഷനും അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഈ വരുന്ന വളർച്ചയ്ക്ക് ശക്തരാകുവാൻ, അതായത് എങ്ങനെ നമുക്ക് ഈ ഇനോർഗാനിക് ഗ്രോത്തിനെ നമുക്ക് കണ്ടെയ്ൻ ചെയ്യാൻ ഒക്കും, അല്ലെങ്കിൽ അതിനെ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒക്കും എന്ന് ഒരു പ്ലാറ്റ്ഫോമിലൂടെ എല്ലാ സ്റ്റേക്ക് ഹോൾഡറും ഇരുന്ന് സംസാരിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ഏവിയേഷൻ സമ്മിറ്റ് നടത്തുന്നത്. ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ആദ്യത്തെ ഒരു സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവിന് ഒരു ആദ്യത്തെ ഒരു സമ്മിറ്റാണ് ഇങ്ങനൊരു.
ഒരു മീറ്റിംഗ്, ഒരു സമ്മിറ്റിനോട് നമ്മൾ ഇന്ത്യ രാജ്യത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ഇതിനകത്ത് നേരത്തെ ജയൻ പറഞ്ഞതുപോലെ പോളിസിക്ക് വേണ്ടിയും അല്ലെങ്കിൽ ബിസിനസ് ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയും ഇതിന്റെ ഡിസ്കഷൻസിനെ നമുക്ക് ഉപയോഗിക്കാൻ ഒക്കും. അതാണ് ഈ ഒരു സമ്മിറ്റിന്റെ ഒരു ഓബ്ജക്റ്റീവ് എന്ന് പറയുന്നത്.